നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Luis Suarez ഇന്നലെ Inter Miami ക്ക് വേണ്ടി നടത്തിയ പ്രകടനം എങ്ങനെ ഉണ്ടായിരുന്നു? ടീം മൊത്തം അത്ര മികച്ച പ്രകടനമല്ല. ഏതായാലും ചില നീക്കങ്ങളിൽ Messi കൊടുത്ത ചില പാസുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിലൊക്കെ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ സുവാരസിന് കഴിഞ്ഞില്ല. സുവാരസിൻ്റെ ഫിറ്റ്നസിനെ കുറിച്ച് വ്യാപകമായിട്ടുള്ള വിമർശനങ്ങളും മറ്റുമൊക്കെ വരുന്നൊരു ഘട്ടം കൂടിയാണ്. അപ്പോൾ കഴിഞ്ഞ കളിയിൽ ഗോളടിച്ചിട്ട് സുവാരസ് ഇനി സംസാരിക്കുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ കളിയൊന്നും പിന്നീട് നമുക്ക് കാണാനും പറ്റുന്നില്ല, അതിനു മുമ്പും കാണാൻ പറ്റിയിട്ടില്ല. സുവാരസ് പ്രൈം ടൈമിൽ കളിച്ചിരുന്നൊരു സമയമുണ്ട്. അന്ന് ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ അദ്ദേഹമായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രായം അദ്ദേഹത്തെ തളർത്തി കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനെ വിമർശനങ്ങൾ വരുമ്പോഴും എന്തുകൊണ്ട് സുവാരസ് Inter Miami യിൽ എന്ന് ചോദിച്ചാൽ Messi യുമായിട്ടുള്ള ബന്ധം കൊണ്ട് തന്നെയാണ്. അതിനൊരു തർക്കവും വേണ്ട. കാരണം ഗ്രമിയോയിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ നിന്നാണല്ലോ ആ കോൺട്രാക്ട് ഒരു വർഷം കൂടി ബാക്കി നിൽക്കവേ അത് ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം Inter Miami യിലേക്ക് പോകുന്നത്. അപ്പോൾ അത് ടെർമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കാൽമുട്ടിന് വലിയ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഇനി ബ്രസീലിയൻ ലീഗ് പോലെ വളരെ ഹൈ ഇൻറ്റൻസിറ്റി ഉള്ളൊരു ലീഗിൽ കളിക്കാൻ പറ്റില്ല, അതുകൂടി മനസ്സിലാക്കിയിട്ടാണ് ഞാനിവിടെ നിന്ന് പിൻവാങ്ങുന്നത് എന്ന്. അപ്പോൾ പിന്നെ MLS-ലേക്ക് അദ്ദേഹം ചേക്കേറുമ്പോൾ MLS ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്, കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും അദ്ദേഹം അവിടെ ഗോളടിക്കാൻ അദ്ദേഹം കാര്യങ്ങൾ മാനേജ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ Messi യും സുവാരസും ചേരുമ്പോൾ എന്ത് Inter Miami ക്ക് ലഭിച്ചു എന്ന് ചോദിച്ചാൽ ഈ കണക്കുകൾ തന്നെയാണ് അതിൻ്റെ ഉത്തരം. 50 മത്സരങ്ങളാണ് രണ്ടുപേരും Inter Miami ക്ക് വേണ്ടി ഒരുമിച്ച് കളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ 25 വിജയങ്ങൾ, 12 സമനിലകൾ, 13 തോൽവികൾ എന്നുള്ളതാണ് കണക്ക്. 58% വിന്നിങ് പെർസെൻറ്റേജ് എന്നർത്ഥം. 60 ഗോളുകൾ നേടി. 60 ഗോളുകളാണ് ഈ 50 കളികളിൽ നിന്ന് രണ്ടുപേരും കൂടി നേടിയതെന്ന് പറഞ്ഞാൽ Messi 37 ഗോളുകളും സുവാരസ് 23 ഗോളുകളുമായിട്ട് 60 ഗോളുകൾ നേടി. 16 അസിസ്റ്റുകൾ 16 എന്ന് പറഞ്ഞാൽ Messi 5 എണ്ണവും Luis Suarez 11 എണ്ണവുമാണ് നടത്തിയിട്ടുള്ളത്. സോ പരസ്പരം ഇവർ ഒരുമിച്ച് കളിക്കളത്തിൽ നിൽക്കുമ്പോഴുള്ള കണക്കുകളാണ് ഈ കാണുന്നത്. ഇപ്പോഴും മയാമിക്ക് വേണ്ടി രണ്ടുപേരും ചേർന്ന് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സുവാരസിന് എന്തുകൊണ്ട് 90 മിനിറ്റ് കളിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു ഒത്ത പകരക്കാരനെ കിട്ടണ്ടേ? അതും Inter Miami യുടെ സ്ക്വാഡിൻ്റെ ഒരു പ്രശ്നമാണ്. ഈ ക്ലബ്ബ് വേൾഡ് കപ്പിന് പോകും മുമ്പ് തന്നെ പല പ്രശ്നങ്ങളും ഹവിയർ Mascherano ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് പരിഹരിക്കാതെയാണ് അവർ കളിക്കാൻ ഇറങ്ങിയത്. എന്നിട്ടും റൗണ്ട് ഓഫ് 16-ൽ എത്തി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. മയാമിയുടെ മുന്നോട്ടുള്ള പോക്കിലും ഈ രണ്ടുപേരും, ഈ സുഹൃത്തുക്കൾ പ്രധാനപ്പെട്ട റോള് വഹിക്കും എന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.